പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഞങ്ങളുടെ ഈ ഒരു പാറക്കുഴി ഭയാനകമായ ഒരു പാറക്കുഴിയാണ് എന്ന് തന്നെ വിശേഷിപ്പിക്കാം. കാരണം ഇതിനോടകം തന്നെ ഒരുപാട് ആളുകൾ ഇതിൽ മരണപ്പെടുകയുണ്ടായി. ഞങ്ങളുടെ സ്വന്തം എളാപ്പയടക്കം ഈ പാറക്കുഴിയിൽ വീണിട്ടാണ് മരണപ്പെട്ടത്. ഞങ്ങൾ എങ്കിൽ കൂടി ഞങ്ങളുടെ ആവശ്യങ്ങളെല്ലാം കുളിക്കുകയും വസ്ത്രമലക്കുകയും ഞങ്ങളുടെ വീട്ടിലേക്കുള്ള വെള്ളം ശേഖരിക്കുകയും ചെയ്തിരുന്നത് ഈ കുഴിയിൽ നിന്നാണ് വർഷങ്ങൾക്ക് മുമ്പ്. ഇപ്പോൾ വർഷങ്ങളായി ഈ കുഴി ഇങ്ങനെ പൊന്ത പിടിച്ച് മൂടിക്കെട്ടി കിടക്കുകയാണ്. അങ്ങനെ ഞങ്ങളൊരു തീരുമാനമെടുത്തു, ഈ കുഴിയൊന്ന് വൃത്തിയാക്കി എടുക്കാമെന്ന്. ആ സമയത്താണ് ഞങ്ങൾക്ക് ആ ഒരു ഐഡിയ തോന്നിയത്, മോട്ടോർ വെച്ച് വെള്ളമടിച്ച്. കാരണം ഈ കുഴിയിലേക്ക് ഇറങ്ങാൻ ആർക്കും തന്നെ ധൈര്യപ്പെടുന്നില്ല. അങ്ങനെ ഞങ്ങൾ അതെല്ലാം ക്ലീൻ ചെയ്തെടുക്കുന്ന സന്ദർഭത്തിൽ ഞങ്ങൾക്കൊരു അപകടമുണ്ടായി. ഞങ്ങളുടെ കൊച്ചുകുട്ടി അതിലേക്ക് വീഴുകയുണ്ടായി. എന്തായാലും അൽഹംദുലില്ലാ, പടച്ചവൻ്റെ കാരുണ്യം കൊണ്ടായിരിക്കാം രക്ഷപ്പെട്ടു.
എന്ത്
ഈ കുഴി ഞങ്ങൾക്ക് ഒരുപാട് ഉപകാരമുള്ളതുപോലെ തന്നെ ഉപദ്രവവും ഒരു ഭയാനകമായ ഒരു പേടി സ്വപ്നവുമാണ്.
കളയുണ്ട്.
ഞങ്ങൾ ഈ കുഴി വൃത്തി എന്തെന്ന് തന്നെ ആയാലും ഞങ്ങൾ ഈ കുഴി വൃത്തിയാക്കാനും അതിൽ നിന്ന് വെള്ളമെടുക്കാനും എന്താണ് അതിൻ്റെ അകത്തുള്ള രഹസ്യങ്ങൾ എന്ന് മനസ്സിലാക്കാനും വേണ്ടി ഞങ്ങൾ ഈ കുഴി കുഴിച്ച് വൃത്തിയാക്കി തടസ്സങ്ങളെല്ലാം നീക്കം ചെയ്യുകയാണ്. അതിൻ്റെ ഇടയിൽ ഒരു വലിയ മരക്കൊമ്പ് അവിടെ അപ്പോൾ ഒരു വഴിയിലൊരു തടസ്സമായിരുന്നു.
വരാനുള്ള ഒരു ബുദ്ധിമുട്ട് കാരണം
എങ്ങനെ ഇക്കാക്കൊരു വാശി, പാറക്കുഴി വൃത്തിയാക്കി അടങ്ങുമെന്ന്.
പാറക്കുഴി വൃത്തിയാക്കൽ ഇനിയിപ്പോൾ അവിടെ
അങ്ങനെ ആ വാശി നടന്നു. ഇനി ഇതിൻ്റെ മേലെ അലോക്കിലൊരു പ്ലാവിൻ്റെ കൊമ്പുണ്ട്. ആ കൊമ്പ് വീണിട്ടാണ് ഇതിൽ മൊത്തം ചേറ് നിറയുന്നത്. അപ്പോൾ ആ പ്ലാവിൻ്റെ കൊമ്പ് വെട്ടണം. അതിനിപ്പോൾ അപ്പുറത്തെ പെരക്കാരെയാണ്, അവരോട് ചോദിച്ചാൽ മതി, ഒരു കുഴപ്പമൊന്നുമില്ല. നമ്മളെ സ്വന്തം ആൾക്കാരാണ്, നമ്മുടെ എളാപ്പാൻ്റെയാണ്. അപ്പോൾ അതിന് ചോദിച്ചിട്ട് അത് വെട്ടണം. കണ്ടില്ലേ, ആ പ്ലാവ് കറക്റ്റ് കവർ ചെയ്തിങ്ങനെ നിൽക്കുകയാണ്.
ഈ ഒരു കൊമ്പിന് വെട്ടാൻ
പാറക്കുഴിയുടെ മേലെ ഒരു എന്താ പറയുക, ഒരു മറയായിട്ട് കൂടാരം പോലെ പന്തലിട്ടതുപോലെ ഇങ്ങനെ നിൽക്കുകയാണ്. പക്ഷേ അതിൻ്റെ ഇലകൾ വീണിട്ട് വെള്ളം പെട്ടെന്ന്, പ്ലാവിൻ്റെ ഇലകൾ വീണ് കഴിഞ്ഞാൽ പെട്ടെന്ന് വെള്ളം കെറുക്കും. അപ്പോൾ നമ്മൾ ഇത്രയും പണിയെടുത്തതിന് കാര്യമില്ലാതെ ഇനി ഇൻഷാ അല്ലാഹ് നമുക്ക് വെട്ടണം, ചോദിച്ചിട്ട് വെട്ടണം, അവരോട് ചോദിക്കണം. ചോദിച്ചാൽ എന്തായാലും വെട്ടിക്കോളാൻ പറയും, പ്രശ്നമൊന്നുമില്ല. അപ്പോൾ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ മക്കളെ. പൊന്തൊക്കെ വെട്ടി വഴിയൊക്കെ കണ്ടില്ലേ, പാടാ പടാന്ന് ക്ലിയർ ആയതാ. കാരണം ഓല് ഇനി പറഞ്ഞ് കുളിക്കുമ്പോഴുള്ള വെള്ളം പോവാൻ വേണ്ടിയിട്ടുള്ള സെറ്റപ്പൊക്കെ ചെയ്യുന്നുണ്ട്. എന്തായാലും ഇപ്പം എത്ര മാറ്റം വന്നു. ഫസ്റ്റുള്ള വീഡിയോ നിങ്ങൾ കണ്ടാല, തുടക്കത്തിലൊന്ന് പോയി കാണ്. ഇപ്പോഴത്തെയും ഇപ്പോഴത്തെയും വ്യത്യാസം. പൊന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞില്ല, ഒരാൾ അതിൻ്റെ ഉള്ളിൽ കയറി ചെന്നാൽ പോലും നമുക്ക് അറിയാൻ കഴിയാത്ത അങ്ങനത്തെ പൊന്തായിരുന്നു.
ഗൈസ് കുഴങ്ങി. അതാ മരത്തടി ഞങ്ങൾ നീക്കി.
ഞാൻ വീഡിയോ എടുക്കുക മാത്രമല്ല കേട്ടോ, ഇടയ്ക്ക് ഞാൻ വീഡിയോ അവിടെ ഓഫാക്കി വെച്ച് പണിയെടുക്കുന്നുണ്ട്. അത് നിങ്ങൾ കാണുന്നില്ല എന്നേ ഉള്ളൂ. <laughs> നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും കാരണം ഒരു പണിയെടുക്കുമ്പോൾ ഞാനിങ്ങനെ ഫോണും പിടിച്ച് നിൽക്കാന്ന്.
ഇത്ര ഉണ്ടായിരുന്ന മരത്തടി അവിടെ വൃത്തിയാക്കി
ഞാനും പണിയെടുക്കുന്നൊക്കെ ഉണ്ട്. കണ്ടില്ലേ, ആകെ ചേറും ചളിയായിട്ട് നിൽക്കുന്നത്. കഷ്ടപ്പാടിൻ്റെ അടയാളമാണ് ഈ ചേറും ചളിയും മണ്ണും. മനസ്സിലായോ? ഈ മരംകുറ്റി നിങ്ങൾ തുടക്കത്തിലെ വീഡിയോ കണ്ടോ? ഈ മരംകുറ്റി പോലും കണ്ടിരുന്നില്ല, കാണാത്ത രീതിയിൽ പൊന്തായിരുന്നു. അപ്പം അതെല്ലാം നമ്മൾ സെറ്റാക്കി.
സെറ്റ്. മല്ലി കെട്ടിയിട്ടാണെങ്കിലും ഇവനെ ഞങ്ങൾ നീക്കി. പിടിച്ചു തരാൻ ആരുമില്ല. വീഡിയോ ഒരാളെ കണ്ടെത്തി. കാലങ്ങൾക്ക് ശേഷം ജീവനോടെ ഇതിൽ ഒരാളെ ജീവിച്ചിരിപ്പുണ്ട്. ആ വള്ളം തീർന്നടാ പോടാ.
അങ്ങനെ മക്കളെ, നമ്മൾ പാറക്കുഴി ഇങ്ങനെ ക്ലീൻ ചെയ്ത് വെള്ളമടിച്ച് വറ്റിച്ചു കൊണ്ടിരിക്കുന്നതിനിടയിലാണ് ഈ ഒരു കാഴ്ച കണ്ടത്.
വള്ളം പറ്റ്
ഒരു മീൻ, ആ മീനിൻ്റെ മുഖഭാവം തന്നെ നമുക്ക് ശ്രദ്ധിച്ചാൽ നമുക്ക് മനസ്സിലാവും എന്തോ ഒരു ഭയാനകമായ ഒരു നോട്ടം.
നേരെ കണ്ടോ, കണ്ടില്ലാന്ന് തന്ത കളവനായിക്കണു.
എന്തായാലും നമുക്ക് കാണാം എന്താണ് ആ മീന്. ആ മീനിനെ കണ്ട് പലരും പേടിച്ചിട്ടുണ്ട്. കാരണം ഇത്രയും കാലമായി, എനിക്ക് തോന്നുന്നു വർഷങ്ങളായി ഈ പാറക്കുഴി ഇങ്ങനെ അടഞ്ഞ് കിടക്കുകയാണ്.
എത്ര കാലം മുമ്പ് കൊടുത്തിട്ടത്.
എന്നിട്ടും ഈ ഒരു മീന് ഇതിൽ സാധാരണഗതിയിൽ വെള്ളം ചൂടുകാലത്ത് വറ്റാറുള്ളതാണ്. എന്നിട്ടും ഈ മീൻ ഇത്രയും വർഷമായിട്ട് അതിൽ ജീവിച്ചു എന്നത് തന്നെ ഒരു അത്ഭുതമാണ്. നമുക്ക് അവസാനം വെള്ളം വറ്റിച്ചതിന് ശേഷം ആ മീനെ പിടിക്കാം. നമുക്ക് നോക്കാം എന്ത് മീനാണ്, എന്താണ് സംഭവം എന്നുള്ളത് നമുക്ക് വഴിയെ നോക്കാം.
പാറക്കുഴി അങ്ങനെ പകുതി വെള്ളമായി. ഇതൊക്കെ കോരി എടുത്തിട്ട് ഒന്ന് കൊടുത്തിട്ട് മഴ പെയ്യാതെ നിന്ന് കഴിഞ്ഞാൽ അങ്ങനെ ചെയ്യും. പിന്നെ ഇതിന്റെ ഉള്ളിൽ അതിന്റെ അടിയിലെ ഒരു പോടുണ്ട്, അതിലാണ് മീനുകളൊക്കെ പെരുക. ഇത് കഴിഞ്ഞ് കഴിഞ്ഞാൽ കാണാം. ഇത് അത്രയും ചേറാണ്.
നമ്മുടെ പാറക്കുഴിയുടെ അടിയിൽ ഇനി ഒരു പോടുണ്ട്, ഒരു പൊത്തുണ്ട്.
ഇത് മൊത്തം ഇനി വെള്ളം ഏകദേശം കഴിഞ്ഞു.
അതിലാണോ ഇനി ചൈത്താൻ താമസിക്കുന്നത് എന്ന് എനിക്കറിയൂല. ഒരു പൊത്തുണ്ട്, അതിൽ മീനുകൾ സേഫായിട്ട് നമ്മൾ പിടിക്കാൻ സമയത്ത് പോയിരിക്കാനും ഒക്കെ ഉപകാരപ്പെടുന്നൊരു പോടാണ്.
ഞങ്ങള്
പക്ഷെ ചൈത്താൻ താമസിക്കുന്ന ചൈത്താൻ പോട് എന്ന് വിശ്വസിക്കുന്നവർക്ക് അങ്ങനെ വിശ്വസിക്കാം. എനിക്കെന്തായാലും അങ്ങനെ ഒരു വിശ്വാസമില്ല.
ഇതാ അഫ്ലു പാറക്കുഴി ക്ലീൻ ആക്കാൻ വന്നിക്കാണ് മക്കളെ. ഇതാ പാറക്കുഴി ഏകദേശം അത്ര ഇങ്ങനെയായി ഷെയറായിട്ടുണ്ട്. കുഞ്ഞഫിലോ കുഞ്ഞഫിലു കുഞ്ഞഫിലു വന്നിക്കണു. കുഞ്ഞഫിലു ഇതാ വന്നിക്കണു മക്കളെ. പാറക്കുഴി വൃത്തിയാക്കാൻ കുഞ്ഞഫിലു വന്നതാ. ചേറായി, ഇനി മൊത്തം ചേറായിയാണ് ഇപ്പൊ. ചേറായി പാറക്കുണ്ട് ആണ് നമ്മളെ പാറക്കുണ്ട് അല്ലേ? എത്ര ചേറാണല്ലോ, അരക്കുണ്ട് ചേറാ കിടക്കണത്. ഈ ചേറ് വലിച്ച് കേൾക്കണം. എന്താ അഫിയേ? ഇപ്പൊ ചക്ക, ആ ചക്ക ഉണ്ട് അവിടെ, ചക്ക ഉണ്ട്. ചക്ക പോയിട്ടോ, കൊതു ഉപ്പ പൊട്ടി പോയിക്കാ.
ഇനി ഇതിൽ ചാടി ആർമാദിക്കും ഞങ്ങൾ അല്ലേ ആഫിയ? ഇതാ എൻ്റെ ആഫിക്കുട്ടി വന്നിക്കണ കണ്ടില്ലേ?
കക്കൂസുമയുടെ കോലാണ് ഇപ്പൊ. എന്താ പാറക്കുഴിയുടെ ഉള്ളിൽ
ശംസുവിനെ ഞാൻ ജേസിക്കാർ വന്ന് കുട്ടി അപ്പൊ വെള്ളം കല്ലും സാരി പറയാ പാവം കല്ലട പോയി പണിക്കൊണ്ടത്ര ഒരു 2 ദിവസം ആർക്കും ലക്ഷം കാണാണ്ട് ആ കൊണ്ട് ഓലെ എന്തെങ്കിലും കൊടുക്കുക.
ആ സീറോ കേട്ടിട്ട് ചേറ്.
അപ്പോൾ ഗൈസ്, നമ്മുടെ പാറക്കുണ്ടിതാ ഇങ്ങനെ ആയിട്ടുണ്ട്. വെളിച്ചം വെച്ചു ഇവിടെ കാട് പിടിച്ച് പൊന്ത പിടിച്ച് കിടക്കായിരുന്നു. ഇപ്പൊ കണ്ടില്ലേ, അടിപൊളിയായില്ലേ? നല്ല ആഴമുണ്ട്. ഇനിയിപ്പോൾ ഇതാ ഈ ഒരു കൊമ്പും കൂടെ ഈ വീട്ടുകാരോട് ചോദിച്ച് വെട്ടണം. ഈ ഒരു കൊമ്പ് അതുകൂടി വെട്ടിക്കഴിഞ്ഞാൽ സെറ്റായി.
ഞാൻ മുമ്പ് സൂചിപ്പിച്ച ഒരു പൊത്തുണ്ടല്ലോ, ആ പൊത്താണ് ഈ കാണുന്നത്.
അതല്ലേ മോനെ. പക്ഷെ ഫോണിൽ ഇതിൻ്റെ ആഴം ശരിക്കും അറിയുന്നില്ല.
ഇത് ഉള്ളിലോട്ട് നല്ല ആഴമുള്ള പൊത്താണ്.
ഇത് ഭയങ്കര ആഴമുള്ള കുഴിയാണ്.
ഇതിൻ്റെ ഉള്ളിൽ ഇനി ചുരുളഴിയാത്ത എന്തെങ്കിലും രഹസ്യമുണ്ടോ അള്ളാഹു ആലം.
ഇത് ഇറങ്ങി നിന്നാലേ അറിയുള്ളൂ.
എന്തായാലും ഈ കുഴി മൊബൈലിൽ കാണുന്നത് പോലല്ല, വലിയ ഒരു കുഴി തന്നെയാണ്.
അത് എത്ര ചേറ് ഇതിൻ്റെ കയറിയത്
ഒരു വലിയ ആൾക്ക് മുങ്ങാൻ പാകത്തിനുള്ള കുഴിയുണ്ട്.
ഉണ്ടല്ലേ. ചേറിന് കുഴപ്പമില്ല.
അതിൽ നിന്നും കയറ്റിയ ചേറാണ്.
എത്ര വർഷമായില്ലേ ഞങ്ങൾ മറ്റേ വർഷം വർഷം ഞങ്ങൾ സ്ഥിരമായിട്ട് ഉപയോഗിച്ചിരുന്നതാണ്.
ചേറും ചളിയും കല്ലും ഒരുപാട് വേസ്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വാചാന വേസ്റ്റുകൾ ഞങ്ങൾ വലിച്ച് കയറ്റിയിട്ടുണ്ട്. ഇനി ആർമാദിക്കുക തന്നെയാണ് ലക്ഷ്യം, പേടിച്ചിരുന്നിട്ട് കാര്യമില്ല. ഇപ്പൊ നമ്മുടെ കുഴിയുടെ വൃത്തി കണ്ടില്ലേ, അവസ്ഥ കണ്ടില്ലേ, എന്തൊരു ഭംഗിയാണ്. എന്തായാലും നമുക്കൊരു മീനെ കിട്ടിയിട്ടുണ്ട്.
ഇതാ കണ്ണൻ, കണ്ണാ ഇങ്ങോട്ട് തിരിയോ.
പക്ഷെ നമ്മൾ ആ വീഡിയോയിൽ മുമ്പ് കണ്ട ആ മീനല്ല എന്നാണ് എല്ലാവരും പറയുന്നത്. എനിക്കും കണ്ടിട്ട് അങ്ങനെ തന്നെയാണ് തോന്നിയത്. ആ ഒരു മീനും ഈ ഒരു മീനിൻ്റെയും ഷേപ്പും ആ ഒരു മുഖവും തമ്മിൽ നല്ല വ്യത്യാസമുണ്ട് എന്ന് തോന്നുന്നു.
അയ്യോ, ഇതാ കണ്ണൻ കണ്ണൻ കണ്ണൻ. എന്തത് അവിടെ കൊടുത്ത മീമിക്ക് ആ മക്കളെ. പക്ഷേ ഇത് എടാ ഇതാ ഇതിൽക്കിടാനുള്ളതല്ലടാ, ഇത് പാറക്കുഴിക്കിടാനുള്ളതാണ് നമുക്ക്. ഇതിനെ പാറക്കുഴിക്കിട, ഇതിൽക്കിടട്ട ചാടിപ്പോവും.
അതല്ലേ നമുക്ക് ഏതെങ്കിലും ഒരു ബക്കറ്റിലിടാം.
ഇപ്പൊ ചാടും അത്.
ബക്കറ്റിൽ
വെച്ച് വക്ക്, എവിടേക്ക് വക്ക്, അതിൽക്കിടണ്ടേ. നമുക്ക് അവിടുത്തെ പാറക്കുഴിക്ക് കൊണ്ടിടാം. എന്നാ വായ മൂത്താപ്പ വന്ന് നോക്കാം.
പാറക്കുഴിയുടെ നമ്മൾ ആദ്യത്തെ അവസ്ഥ ഈ കാണുന്നത്. ഇനി ഇപ്പോഴത്തെ അവസ്ഥ എങ്ങനെയുണ്ടെന്നുള്ളത് നമുക്കൊന്ന് കാണാം. ഫസ്റ്റ്
പാറക്കുഴി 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 ഫുള്ള് സെറ്റായി. പൊന്തും കാടൊക്കെ പോയി. പാറക്കുഴി അടിപൊളി. ഇനി ഞങ്ങൾ പാറക്കുഴിയെ കുറിച്ചാണ് പോവാണ്. ടാറ്റാ പുടും. പാറക്കുഴിന്റെ എല്ലാ പണിയും കഴിഞ്ഞു. ഇതാ ഫുള്ള് വെള്ളം ഫുള്ളായി. ഇനി ഞങ്ങളതാ പാറക്കുഴി ചാടാൻ പോവാണ് അല്ലേ ആഫിയ? എന്താ വേണ്ടേ പറഞ്ഞെടുത്താ?
അതാ ട്യൂബ്
ചാടണ ചാടാ
ട്യൂബ് തൊഴഞ്ഞു പിടിക്കട്ടെ പോയിട്ട് ഇങ്ങോട്ടാ പോവാൻ ഇതുവരെ എന്റെ കാലൊടിഞ്ഞ്.
ചാടാ ചാടാ. കയ്യാണ് എടുത്തോ എടുത്താല്.
പാറക്കുഴിയുടെ നമ്മൾ ആദ്യത്തെ അവസ്ഥ ഈ കാണുന്നത്. ഇനി ഇപ്പോഴത്തെ അവസ്ഥ എങ്ങനെയുണ്ടെന്നുള്ളത് നമുക്കൊന്ന് കാണാം. ഫസ്റ്റ്
പാറക്കുഴി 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 ഫുള്ള് സെറ്റായി. പൊന്തും കാടൊക്കെ പോയി. പാറക്കുഴി അടിപൊളി. ഇനി ഞങ്ങൾ പാറക്കുഴിയെ കുറിച്ചാണ് പോവാണ്. ടാറ്റാ പുടും. പാറക്കുഴിന്റെ എല്ലാ പണിയും കഴിഞ്ഞു. ഇതാ ഫുള്ള് വെള്ളം ഫുള്ളായി. ഇനി ഞങ്ങളതാ പാറക്കുഴി ചാടാൻ പോവാണ് അല്ലേ ആഫിയ? എന്താ വേണ്ടേ പറഞ്ഞെടുത്താ?
അതാ ട്യൂബ് ട്യൂബ് തൊഴഞ്ഞു പിടിക്കട്ടെ പോയിട്ട് ഇങ്ങോട്ടാ പോവാൻ ഇതുവരെ എന്റെ കാലൊടിഞ്ഞ്.
ചാടണ ചാടാ ചാടാ ചാടാ. കയ്യാണ് എടുത്തോ? ആ. എടുത്താല്.
അങ്ങനെ ഞങ്ങളെ പാറക്കുഴിയിൽ ആറാട്ടിങ്ങനെ നടക്കുന്നതിൻ്റെ ഇടയിൽ റയാനോ കുട്ടിയെ പിടിച്ചതാണ്. അപ്പോൾ കുട്ടി അങ്ങോട്ട് കാക്കു പിടിച്ചുകൊണ്ടല്ലോ എന്നുള്ള ധൈര്യത്തിൽ അങ്ങോട്ട് ചാടിയത്. അങ്ങനെ പാറക്കുഴിയിലേക്കൊന്ന് വീണു. ഈ പാറക്കുഴിയിലേക്ക് വീണിട്ടൊരു കുട്ടി മരിച്ചതാണ് ഇതിനു മുമ്പ്. ഞങ്ങളുടെ എളാപ്പ മരണപ്പെട്ടതാണ്. അങ്ങനെ ഒരുപാട് അപകടങ്ങളൊക്കെ ഉണ്ടായി. ഒരേ ആളുകൾ മുങ്ങി പൊന്തിയിട്ട് രക്ഷപ്പെട്ടിട്ടുണ്ട്. ഇപ്പോൾ നമ്മുടെ മൂത്ത കുട്ടി റയാനുവിനെ ഒരു തവണ വീണതാണ്. അങ്ങനെ നമ്മൾക്ക് ഗുണത്തേക്കാളേറെ ഒരു പക്ഷേ ദോഷവുമുള്ള ഒരു ഡേഞ്ചറായിട്ടുള്ളൊരു കുഴിയും കൂടിയാണ് ഈ കുഴി. നമ്മുടെ കുടുംബത്തിൽ തന്നെ നമ്മളുടെ എളാപ്പ മരണപ്പെട്ടതാണ് ചെറിയ കുട്ടിയായിരിക്കുന്ന സമയത്ത്. എന്തായാലും പാറക്കുഴിയുടെ എല്ലാ പരിപാടിയും കഴിഞ്ഞു, ഉദ്ഘാടനം കഴിഞ്ഞു. ഇതാ ഉദ്ഘാടന കുളിയും കഴിഞ്ഞ് കലങ്ങി മറിഞ്ഞു. പല ആളുകൾക്കും പല വിശ്വാസങ്ങളാണ്. ഇപ്പോൾ വേണമെങ്കിൽ എനിക്ക് പറയാം, എൻ്റെ കുട്ടിയെ ആരോ പാറക്കുഴിയുടെ ഉള്ളിലേക്ക് പിടിച്ചിങ്ങനെ വലിച്ചു അങ്ങനെ പോയതാണ് എന്ന് പറയാം. അല്ല കുട്ടിയുടെ കയ്യിൽ നിന്ന് വഴുതി പോയതാണെന്ന് പറയാം. കാരണം റയാൻ എൻ്റെ മൂത്ത മോൻ കുട്ടിയെ പിടിക്കുന്ന സമയത്ത് കുട്ടി പാറക്കുഴിയിലേക്ക് അങ്ങ് ചാടുകയാണ്. അപ്പോൾ ആരോ ഉള്ളിൽ നിന്ന് പിടിച്ചു വലിച്ചു എന്ന് പറയാം. അങ്ങനെ പല വിശ്വാസങ്ങളും പല അന്ധവിശ്വാസങ്ങളും ഉണ്ട്. പക്ഷേ എനിക്കിതിലൊന്നും വിശ്വാസമില്ലാത്തതുകൊണ്ട് തന്നെ.